Malayalienter രണ്ട് വേറിട്ട പരീക്ഷണ ചിത്രങ്ങളായിരുന്നു മലൈക്കോട്ടൈ വാലിബനും ഭ്രമയുഗവും. നമ്മുടെ രണ്ട് സൂപ്പർ താരങ്ങൾ വലിയ പരീക്ഷണങ്ങൾക്ക് മുതിർന്ന് എത്തിയ സിനിമകളായിരുന്നു മലൈക്കോട്ടൈ വാലിബനും ഭ്രമയുഗവും. രണ്ട് ചിത്രങ്ങൾക്കും വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളെയും കൾട്ട് ക്ലാസിക്കുകളായി കാണുന്ന ഒരു വിഭാഗമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അവർക്ക് ഈ ചിത്രങ്ങൾ കൾട്ട് ക്ലാസിക്കുകളാണ്. കാരണം ഈ മാറ്റങ്ങളെ അവർ ശരിക്കും എൻജോയ് ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനും കഴിയുന്നത്. ഇതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത് സാക്ഷാൽ നടൻ അജു വർഗീസാണ്. മലയാള സിനിമയുടെ ഇഷ്ട നടനാണ് അജു വർഗീസ്. മലർവാടി ആർട്സ് ക്ലബിലൂടെ തന്റെ കരിയർ തുടങ്ങിയ അജു ഇന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നടനാണ്. പ്രഭുദേവയോടൊപ്പം അഭിനയിക്കുന്ന മൂൺവാക്ക് എന്ന ചിത്രത്തിലൂടെ തമിഴിലും ശ്രദ്ധ നേടാൻ ഒരുങ്ങുകയാണ് അജു. ചിത്രത്തിലേക്ക് തനിക്ക് അവസരം കിട്ടിയതിനെക്കുറിച്ച് പറയുകയാണ് അജു വർഗീസ്. കോവിഡിന് ശേഷം മറ്റു ഭാഷയിലുള്ളവർ കൂടുതലായി മലയാള സിനിമകൾ കാണാൻ തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടെന്നും അജു പറയുകയാണ്. അപ്പോഴാണ് മറ്റു ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളെക്കുറിച്ച് അജു വർഗീസ് സംസാരിച്ചതും. ഈ തമിഴ് ചിത്രത്തിന്റെ സംവിധായകൻ വടക്കൻ സെൽഫി കണ്ടിട്ടുണ്ട്. അത് പുള്ളിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ആ സിനിമ കാരണമാണ് എനിക്ക് അവസരം കിട്ടിയിരിക്കുന്നത്. അവർ മലയാള സിനിമകൾ കാണാൻ തുടങ്ങി. അതിനു മുന്നേ ഞാൻ ചെന്ന് അവിടുത്തെ നടനാണെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ലല്ലോ. മലയാള സിനിമയ്ക്ക് മറ്റു ഭാഷകളിൽ കിട്ടുന്ന സ്വീകാര്യത കാരണമാണത്. വളരെ ബഹുമാനത്തോടെയാണ് അവർ മലയാള സിനിമയെ കാണുന്നത്. എൺപതുകളിലും തൊണ്ണൂറുകളിലുമെല്ലാം അതുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് അത് നഷ്ടപ്പെട്ടു. ഇപ്പോൾ വീണ്ടും കോവിഡിന് ശേഷമുള്ള സമയത്ത് ദുൽഖർ, ഫഹദ്, ടൊവിനോ, പിന്നെ പ്രേമത്തിലൂടെ നിവിനെല്ലാം എടുത്ത എഫർട്ടാണ് മലയാള സിനിമയെ വീണ്ടും ഉയർത്തിയത്. അതുപോലെ നമ്മുടെ ബിഗ് സ്റ്റാറുകൾ ആണെങ്കിലും ചെയ്യുന്ന സിനിമകൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബനൊക്കെ ഇവിടെ വിമർശനം നേരിട്ടെങ്കിലും അതിനെയും മമ്മൂക്കയുടെ ഭ്രമയുഗത്തെയുമെല്ലാം കൾട്ട് ക്ലാസിക്കായാണ് അവർ കാണുന്നത്. അതൊക്കെ നമ്മുടെ സിനിമകൾക്ക് കിട്ടുന്ന സ്വീകാര്യതയുടെ ഭാഗമാണ്. അജു വർഗീസ് പറയുന്നത് ഇങ്ങനെ: അന്യഭാഷയിൽ എത്തുമ്പോഴാണ് നമ്മുടെ ഈ സിനിമകളൊക്കെ അവർ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് മനസ്സിലാകുന്നത്. നമ്മൾ ചിലപ്പോൾ വിമർശിച്ച് തഴഞ്ഞു പോകുന്ന സിനിമകളൊക്കെ അവർക്ക് ഗംഭീര സിനിമകളാണ്. കൾട്ട് ക്ലാസിക്കുകളായാണ് അവർ അതിനെ കാണുന്നതെന്ന് പറയുമ്പോൾ വലിയ അതിശയത്തോടെയാണ് പ്രേക്ഷകർ കേട്ടതും.